ഇവരുടെ മതം, ഇവരുടെ രാഷ്ട്രീയം. അതാണ് ഇന്നിവര് അയ്യോ ഗാച്ച, അയ്യോ രാഫ എന്ന പേരില് ഇവരിന്ന് കാണിച്ചു കൂട്ടുന്നത് എന്താ? ഇതാണ്. അല്ലാതെ സങ്കടപ്പെടുന്ന ജനതയോട്, വേദനിക്കുന്ന ജനതയോട് കൂറും പ്രതിബദ്ധതയുമാണ് ഇവര് കാണിക്കുന്നത് എന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് തെറ്റിപ്പോയി. പലസ്തീന്റെ നീതിക്കു വേണ്ടി ഇവരിറങ്ങി പുറപ്പെട്ടിരിക്കുന്നു. ഗാസയുടെ നീതിക്കു വേണ്ടി. അതെ, ഓ ഗാസയിലെ ജനത വല്ലാതെ ബുദ്ധിമുട്ടുന്നു, പാവം തന്നെ കേട്ടോ. ഗാസയിലു മാത്രമേ ആളുകൾ പീഡിപ്പിക്കപ്പെടുന്നുള്ളൂ, ഗാസയിലു മാത്രമേ ഉള്ളൂ ആളുകൾക്ക് ഈ ബുദ്ധിമുട്ടും പ്രയാസങ്ങളുമൊക്കെ. ഗാസയിൽ മാത്രം കൊല്ലപ്പെടുന്ന ആളുകൾക്കു വേണ്ടി ഒരു കണ്ണീര്. ഇത് നമുക്ക് വളരെ നന്നായിട്ട് മനസ്സിലാകും കേട്ടോ, എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്ന് വളരെ വ്യക്തമായിട്ട് നമുക്കറിയാം. ഇവരുടെ ഉള്ളിലുള്ള ജൂതവിരുദ്ധത മാത്രമല്ല, മറിച്ച് ഇസ്ലാമിനെ എങ്ങനെ പ്രീണിപ്പിക്കാം, ഇന്നൊന്ന് പിടിച്ചു നിൽക്കണമെങ്കിൽ ഇസ്ലാമിനെ പ്രീണിപ്പിച്ച് നിൽക്കുകയല്ലാതെ വലിയ രസമൊന്നുമില്ലല്ലോ. ഇസ്ലാമിനെ സുഖിപ്പിക്കണം, മുസ്ലിങ്ങളെ കയ്യിലെടുക്കണം, അതുമാത്രമാണ് ഇവരുടെ ലക്ഷ്യം. അതിനുവേണ്ടി ഇവരെന്ത് തന്ത്രവും മെനയും. ഈ ഒക്ടോബർ ഏഴിന് ഇസ്രയേലിലേക്ക് നുഴഞ്ഞു കയറിയ ഹമാസ് ഭീകരർക്ക് ഹമാസ് നേതൃത്വം നൽകിയ നിർദ്ദേശങ്ങൾ വായിച്ചിട്ട് നമുക്ക് തന്നെ തല പെരുക്കുന്നെങ്കിൽ ഇസ്രായേൽ എന്ന ജനത ഇതെങ്ങനെ കാണും? സ്ത്രീകളോടും കുട്ടികളോടും പാലിക്കേണ്ടുന്ന ക്രൂരതകളാണ് അതിനകത്ത് വിവരിക്കുന്നത്. ഏത് പെണ്ണിനെ കിട്ടിയാലും കളിക്കണം. നിങ്ങൾ കൂട്ടമായിട്ട് ഉദ്ധരിച്ച ലിംഗവുമായിട്ട് അങ്ങോട്ട് കേറി കൊടുക്കണം. അവര് ശരിക്കും പീഡനം എന്താണെന്നറിയണം. അങ്ങനെ നിങ്ങൾ ഇവിടെ ജൂത പെണ്ണിനെ കളിച്ച് റിഹേഴ്സലൊക്കെ എടുത്ത് പ്രാക്ടീസൊക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോയാൽ അള്ളാഹു നിങ്ങൾക്ക് ഹൂറികളെ വെച്ചിട്ടുണ്ട്. ആ പ്രാക്ടീസ് ചെയ്തത് എങ്ങനെയാണ് എന്ന് നോക്കാൻ. നല്ല മതം അല്ലേ? ഇടനിലക്കാരനല്ല, അതേ കൂട്ടിക്കൊടുപ്പുകാരൻ. സത്യം.
സത്യം. അപ്പോ അള്ളാഹു അവിടെ ഒരു ഹൈടെക് വേശ്യാലയമുണ്ടാക്കി പെണ്ണുങ്ങൾക്കു വേണ്ടി കാത്തിരിക്കുവാണ്. ആ പെണ്ണുങ്ങൾ ഹൂറികളുണ്ട് അവിടെ. ഇവിടെയുള്ള കാക്കമാര് തുമ്പില്ലാത്തവന്മാരും കൂടി അങ്ങോട്ട് ചെല്ലണം. ആ കളി കണ്ട് അള്ളാഹുവിന് സിംഹാസനത്തിൽ ഇരുന്നിട്ട് ഈ കളി കണ്ടിട്ടൊന്ന് മാർക്കിടണം. ആ ജഡ്ജ്മെന്റിന് വേണ്ടിയിട്ട് അള്ളാഹു കാതോർത്ത് കാത്തിരിക്കുവാണ് എന്നാണ് ഖുർആനും നമുക്ക് നൽകുന്ന നിർദ്ദേശം. അല്ല എന്ന് ഇസ്ലാമിനെ കുറിച്ച് അറിയുന്നവരൊന്ന് പറയട്ടെ. കഴിഞ്ഞ ദിവസം ഒരു ഉസ്താദ് മതം വിട്ടത് കണ്ടില്ലേ?
വഖിനാ അദാബന്നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അമ്മാ ബഅദ്. ഖുൽ ജാഅൽ ഹഖ് വമാ യുബ്ദിഉൽ ബാത്തിൽ
അതല്ല, ഒരു ഉസ്താദ് മതം വിട്ടത് അദ്ദേഹം തന്നെ വളരെ വ്യക്തമായിട്ട് നമ്മളോട് പറയുന്നുണ്ട് കേട്ടോ. എടുത്തു തരാം. അദ്ദേഹം മതം വിട്ടതിന്റെ കാരണം അദ്ദേഹം തന്നെ വെളിപ്പെടുത്തുന്നുണ്ട്. എന്തുകൊണ്ടാണ് അത് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും സ്വർഗത്തിലെ ഹൈടെക് വേശ്യാലയം എന്താണ് എന്ന് അദ്ദേഹം തന്നെ പറയട്ടെ.
ഇന്നല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും വഅംവാലഹും ബിഅന്ന ലഹുമുൽ ജന്ന യുഖാതിലൂന ഫീ സബീലില്ലാഹി ഫയഖ്തുലൂന ഫയഖ്തുലൂന. ഒരു മുസൽമാന് ഹലാലായിട്ടുള്ള രണ്ട് ജോലി മാത്രമാണ് ലോകത്തിലുള്ളത്, കൊല്ലുക, ചാകുക.
കണ്ടോ,
ഇതല്ലാത്ത സകല ജോലിയും നിനക്ക് ഹറാമാണ്, നിഷിദ്ധമാണ്. മറ്റെന്ത് ജോലി നീ ചെയ്താലും നീ നിത്യമായ നരകത്തിന് അവകാശികളായി തീരും.
ഇതാണ് ഹമാസ് ചെയ്തത്.
ഇത് ഞാൻ പറയുന്നതല്ല, അള്ളാഹു വ്യക്തമായും ശക്തമായും ഖുർആനോട് പറയാം.
ഖുർആൻ
ഇന്നല്ലാഹ അഷ്തറാ മിനൽ മുഅ്മിനീന അൻഫുസഹും ബിഅന്ന ലഹുമുൽ ജന്നത യുഖാതിലൂന ഫീ സബീലില്ലാഹി ഫയഖ്തുലൂന വയഖ്തലൂന.
ഇല്ല, തെക്കും ഭാഗം ഇവിടെ കിട്ടത്തില്ല,
കൊല്ലുക, ചാകുക. കാരണം ഒരു മുസൽമാൻ എന്ന് പറഞ്ഞാൽ അവൻ വിൽക്കപ്പെട്ടവനാണ്. അവൻ്റെ ശരീരം, അവൻ്റെ താല്പര്യങ്ങൾ, അവൻ്റെ ഇച്ഛകൾ, അവൻ്റെ സമ്പത്ത്, ഇതെല്ലാം അള്ളാഹു വിലക്ക് വാങ്ങിയിരിക്കുകയാണ്. വിൽക്കപ്പെട്ടവൻ, അവന് സ്വന്തമായിട്ടൊന്നുമില്ല, അവൻ്റെതെല്ലാം വിൽക്കപ്പെട്ട് കഴിഞ്ഞു. The man who has been sold, വിൽക്കപ്പെട്ട മനുഷ്യനാണ് ഒരു മുസൽമാൻ. ഇപ്പം എനിക്ക് എൻ്റെ നാട്ടിൽ കുറച്ച് സ്വത്തുണ്ടായിരുന്നു, അവിടെ എനിക്ക് എന്തും ചെയ്യാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം ഞാൻ അങ്ങോട്ട് കയറണമെങ്കിൽ നാട്ടുകാരുടെ പെർമിഷൻ മേടിക്കണം, കാരണം ഞാനത് വിറ്റു.
വിറ്റുപോയി.
അത് മറ്റൊരാൾ വിലക്കെടുത്തിരിക്കുകയാണ്. അവിടെ നമുക്കൊരവകാശവുമില്ല. ഈ സർവശക്തനായ അണ്ടകടാഹങ്ങളെ സൃഷ്ടിച്ചതുമായ അള്ളാഹു തൂക്കി വിറ്റാൻ നൂറ് രൂപ പോലും വില കിട്ടാത്ത നിന്റെ ശരീരത്തെ, നിന്റെ ആത്മാവിനെ വിലക്ക് മേടിച്ചിരിക്കുക. എന്തിനു പകരമായിട്ടാണ്?
കണ്ടോ
നിത്യമായ സ്വർഗം ഉണ്ട് എന്നതിന് പ്രതിഫലമായിട്ട്. അതാണ് നമ്മൾ ആദ്യം ഓതിയ ആയത്തിൽ നമ്മൾ കാണുന്നത്. ആയിഷാബിയുടെ ആടും ഫാത്തിമയുടെ പൂച്ചയൊക്കെ തിന്നിട്ട് പിന്നെയും ബാക്കി വന്ന കുറച്ച് ആയത്തിൽ നിന്നാണ് നമ്മൾ ഈ ഓതുന്നത്. ഇവിടെ ഈ നമ്മുടെ എം ജി ശ്രീകുമാർ പറയുന്ന പോലെ പതിനായിരം റുപ്യക്കല്ല അള്ളാഹു ശരീരവും ഈ ആത്മാവും വിലക്ക് മേടിച്ചിരിക്കുന്നത്. നിത്യമായ ഹൈടെക് സ്വർഗം. ഇവിടെ ഈ ക്രിസ്ത്യാനികളുടെയും ഹൈന്ദവരുടെയൊക്കെ കാണുന്ന പോലെ ഒരു ഉണങ്ങിയ സ്വർഗമുണ്ടല്ലോ, അതല്ല. ഒരു ഹൈടെക് ബ്രോത്തൽ, ഒരു വേശ്യാലയം. വേശ്യാലയം എന്ന് പറഞ്ഞാലും നിങ്ങൾക്ക് നിങ്ങൾക്ക് ചിലപ്പോൾ അത്ര പരിചയം ഉണ്ടാകത്തില്ല, എന്നെപ്പോലുള്ള ആളുകൾക്കറിയാം. തുറന്നു പറഞ്ഞാൽ വളരെ പരിതാപകരമാണ്, മോശമാണ് അവിടുത്തെ അവസ്ഥ. നമ്മളീ പറയുന്ന പോലെയൊന്നുമില്ല. കുറേ ഉണങ്ങിയ കുറേ പെണ്ണുങ്ങളുണ്ടാകും.
രാധാകൃഷ്ണൻ
എന്നാൽ അള്ളാഹു പറയുന്നത് എന്താ? അവിടെ ഫ്രഷ് സാധനങ്ങളാണ്, ആരും തൊട്ടിട്ടില്ലാത്തെന്ന് പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്.
എടുത്തു പറഞ്ഞിട്ടുണ്ട്.
മനുഷ്യനോടുള്ള അള്ളാഹുവിൻ്റെ കരുതൽ നോക്കണം. നിങ്ങൾ ഒരു ഉസ്താദിനോട് ചോദിക്കുക, ഉസ്താദ് ഭൂമി ഉരുണ്ടതാണോ പരന്നതാണോ എന്ന് ചോദിച്ചാൽ ഉസ്താദ് പറയും, ഇത് നമ്മളെ ശാസ്ത്രം പഠിപ്പിക്കാനല്ലല്ലോ ഖുർആൻ ഇറക്കിയിരിക്കുന്നത്. ഭൂമി കറങ്ങുന്നുണ്ടോ ഇല്ലെന്ന് ഉസ്താദിനോട് ചോദിച്ചോ ഉസ്താദ് കറങ്ങുള്ളൂ. കാരണം എന്നാ നിങ്ങൾ ഉസ്താദിനോട് ചോദിക്കുകയാണ്, സ്വർഗത്തിലെ സ്ത്രീകളെക്കുറിച്ച്, അവരുടെ ശരീരത്തിൻ്റെ അവയവ രൂപങ്ങളെക്കുറിച്ച് ഉസ്താദ് വ്യക്തമായിട്ട് പറയും, വക്കവായിബ അത്റാബ വക്കവായ് വക്കവായിബ അത്റാബ വക്കവായിബ അത്റാബ. ആ ഒരു ആത്മാവിലാണ് നമ്മൾ ജീവിക്കുന്നത്, ആരും തൊടാതെ. ഇവിടുത്തെ വേശ്യാലയങ്ങളൊക്കെ പരസ്യം
സമപ്രായക്കാരായ തരുണികൾ വകവാഇബ അത്റാബ, അതോർത്തിട്ടാണ് ഉസ്താദുമാര് മുസ്ലിം സഹോദരങ്ങള് ഉച്ചയും കുത്തി മറിയുന്നത്.
ഇത്ര വ്യക്തമായ രൂപം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ചില പ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറയും, അല്ലാതെ ഓരോ ശരീരത്തിൻ്റെ വർണ്ണനയൊക്കെ നമ്മൾ നടത്തുന്ന വേശ്യാലയങ്ങളൊന്നും കിട്ടത്തില്ല. എന്നാൽ സർവ്വ അണ്ടകടാഹങ്ങളെ സൃഷ്ടിച്ച അള്ളാഹു ഏറ്റവും മനോഹരമായ ഹൈടെക് വേശ്യാലയമാണ് നമുക്ക് പ്രോമിസ് ചെയ്തിരിക്കുന്നത്. അവിടെ ഈ സ്ത്രീകൾ മാത്രമാണോ? അല്ല, ഇവിടത്തൊക്കെ വേശ്യാലയങ്ങൾ പോയി കഴിഞ്ഞാൽ കുറച്ച് ഉണങ്ങിയ സ്ത്രീകളല്ലാതെ ഒന്നുമില്ല. നേരെ ചൊവ്വേ ഒരു ഭക്ഷണം പോലും. ഇപ്പം ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ബെഡ് കോഫിയുടെ കൂടെ തന്നെ മട്ടൺ ബിരിയാണി കഴിക്കുന്ന ആളാണ്. ഈ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് പക്ഷെ ഇവിടെ ചെന്ന് നല്ല ഭക്ഷണമൊന്നുമില്ല. എന്തിനൊരു നല്ലൊരു മദ്യം ഉണ്ടോ? എന്നാൽ ഇവിടെ അള്ളാഹു ഇവിടെ സ്വർഗത്തിൽ ഒരുക്കിയിരിക്കുന്നത് മദ്യപ്പുഴകളാണ്. അല്ലാതെ ഇവിടെ ഈ ബെവറേജിൽ നമ്മൾ മണിക്കൂറോളം ക്യൂ നിന്നിട്ട് കിട്ടുന്ന ഈ മായം ചേർത്ത മദ്യമല്ല, ശുദ്ധമായ മദ്യം.
അപ്പം ഞാൻ തന്നെ അവിടെ ഈ ഇസ്ലാം ആകെ ഞാൻ താമസിക്കാൻ കാരണം തന്നെ ഈ ഈ മദ്യപ്പുഴ ഉള്ളതുകൊണ്ട്. കാരണം ഞാൻ നീ എനിക്ക് നീന്തൽ അറിയത്തില്ല.
അതുകൊണ്ട് ഇസ്ലാം ആകാൻ ഉസ്താദ് താമസിച്ചത്.
അപ്പം നീന്തലറിയാൻ നമ്മൾ ഈ മദ്യപ്പുഴയിലോട്ട് ഇറങ്ങി ചത്തുപോകുമെന്ന് പേടിച്ചിട്ടാണ് ഞാൻ ആദ്യം പിന്നെ ഈ സ്വ ഈ സ്വർഗത്തിൻ്റെ കാര്യം മാറ്റി വെച്ചത്. പിന്നെയാണ് ഞാൻ അതെല്ലാം മാറ്റി ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും കൂടി ചിന്തിച്ച് വക്കവായ്പ അത്രാവയൊക്കെ കണ്ടതോട് കൂടിയിട്ട് ഞാൻ ഇസ്ലാം സ്വീകരിക്കുകയായിരുന്നു. അപ്പം അത്ര മനോഹരമായ ഇത് എത്ര കാലത്തേക്കാണ്? ഒരു വർഷത്തേക്കോ പതിനൊന്ന് മാസത്തെ എഗ്രിമെൻ്റ് അല്ല, ഒരു നൂറ്റാണ്ടല്ല, നിത്യമായിട്ടാണ് ഈ സ്വർഗവും ഈ കള്ളും ഈ പെണ്ണും. ഇത് നിങ്ങൾ വിചാരിക്കും ഇത് പഴയ ജോസ് പ്രകാശിൻ്റെയും ബാലകൃഷ്ണ നായരുടെ ഒക്കെ പ്രോമിസാണ്. അങ്ങനെയല്ല. ലോകത്തിൽ ഞാൻ നിങ്ങൾക്ക് പെണ്ണ് തരാം, കള്ള് തരാം, ഞാൻ പറഞ്ഞതനുസരിച്ചാൽ മതി. അല്ലെങ്കിൽ നിങ്ങളെ മുതലക്കുഞ്ഞുങ്ങൾക്കല്ല, മുതലക്കുഞ്ഞല്ല ഇവിടെ നിത്യമായ നരകത്തിലോട്ട് ഇട്ടുകൊള്ളെന്ന് പറഞ്ഞ സത്യസന്ധനായ ഒറ്റ അള്ളാഹുവേ നമുക്കുള്ളൂ.
സുന്ദരമായ ആചാരങ്ങൾ.
ആ അള്ളാഹുവാണ് മുഹമ്മദ് സാഹിബിൻ്റെ കുണ്ടനായ അള്ളാഹു. അപ്പം എനിക്ക് പറയാനുള്ളത്, മുസൽമാനായ മനുഷ്യ, നീ ജോലി ചെയ്യുമ്പോൾ, നീ അധ്യാപകനാണെങ്കിലും നീ എൻജിനീയർ ആണെങ്കിലും നീ ഡോക്ടറാണെങ്കിലും നീ നരകത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുക. നിനക്കൊരൊറ്റ വഴിയേ ഉള്ളൂ, കൊല്ലുക, ചാകുക, ചാകുക, കൊല്ലുക. അതുകൊണ്ട് ഇനിയെങ്കിലും അള്ളാഹുവിൻ്റെ ഇച്ഛ അനുസരിച്ച് ജീവിച്ച് മുന്നോട്ട് പോകാൻ.
അള്ളാഹുവിന്റെ ഇച്ഛ എന്താണ്? കൊല്ലുക, ചാകുക, ചാകുക, കൊല്ലുക, കൊല്ലുക, കൊല്ലപ്പെടുക. ഇതാണ് ഹമാസ് ഒക്ടോബർ ഏഴാം തീയതി ഇസ്രയേലിലേക്ക് നുഴഞ്ഞു കയറിയ ഭീകരന്മാരായിട്ടുള്ള അനുയായികൾക്ക് നൽകിയ നിർദ്ദേശം. പോരെ പോരെ? ഈ മതം സമാധാനത്തിൻ്റെതാണ് എന്ന് തെളിയിക്കാൻ ഇതിൽ പരം എന്ത് തെളിവാണ് നിങ്ങൾക്ക്?